അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുന്നിലേക്കെത്തുന്ന ഓരോ മരണവാർത്തയും നെഞ്ചിടിപ്പോടെയാണ് നമ്മൾ കാണുന്നത്. നിരവധി അപകട മരണങ്ങളാണ് ഈ അടുത്തായിട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ കേൾക്കുന്ന നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്നത് പോലെ തന്നെ ഈ പറയുന്ന ഞങ്ങളും അതേ വേദന അനുഭവിക്കുകയാണ്. വളരെ പ്രയാസമാണ് ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ. ഒരു ദിവസം പോലും നമുക്ക് കുടുംബത്തോടൊപ്പം സന്തോഷത്തിൽ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇതുപോലുള്ള മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്ക് ഏറെ വേദനയാകുന്നത് അതിൽ വരുന്ന കമൻറ്റുകളാണ്, ചില ഇമോജുകളാണ്. ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണവാർത്തയാണ്. എനിക്കും നിങ്ങൾക്കും അറിയാത്ത മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവരെ നിങ്ങളെ അറിയിക്കുക, പിന്നെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ആ ഒരൊറ്റ ഉദ്ദേശം വെച്ചാണ് ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. ഒരുപാട് മരണവിവരങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുമുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്തിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം. വളരെ വേദനിപ്പിക്കുന്ന, നെഞ്ച് പിടഞ്ഞു പോകുന്ന വാർത്തകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. മാതാപിതാക്കൾക്കൊപ്പം അബ്ദുൽ അസീസ് എന്ന ഈ പൊന്നുമോനും യാത്രയായിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുറച്ച് ദിവസം മുന്നേ നടന്ന കാർ അപകടത്തിലായിരുന്നു ഈ കുടുംബത്തിലെ 5 പേര് അപകടത്തിൽപ്പെടുന്നത്. കഴിഞ്ഞ മാസം മെയ് 30-നായിരുന്നു ഈ അപകടം നടന്നത്. ഷെയ്ഖ് ഖലീഫ സൽമാനിയ ഹൈവേ റോഡിലാണ് ഈ അപകടമുണ്ടായത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മാതാപിതാക്കൾ മരണപ്പെട്ടിരുന്നു. കാർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അബ്ദുൽ അസീസ് എന്ന ഈ പൊന്നുമോൻ, ഈ ആൺകുട്ടിയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. 5 പേരടങ്ങുന്ന കുടുംബമായിരുന്നു. മാതാപിതാക്കൾ അവിടുന്ന് തന്നെ മരണപ്പെട്ടിരുന്നു. ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട കുട്ടിയുടെ പിതാവ് മുഹമ്മദ് ഇബ്രാഹിം 40 വയസ്സ്, മാതാവ് ഫാത്തിമ അബ്ബാസ് 36 വയസ്സ് എന്നിവരാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു പോയത്. അന്ന് നമ്മളെയൊക്കെ തീ തീറ്റിച്ച ഒരു അപകടമായിരുന്നു ഇത്. ചിലപ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. ഈ മരണപ്പെട്ടുപോയ മോൻ അബ്ദുൽ അസീസിൻ്റെ സഹോദരി ആയ ജ്യേഷ്ഠൻ യൂസഫ് എന്നിവർ ചികിത്സയിലായിരുന്നു ഉണ്ടായിരുന്നത്. സഹോദരി ആയ സുഖം പ്രാപിച്ച് ആശുപത്രിയിൽ നിന്നും വിട്ടിരുന്നു. എന്നാൽ മൂത്ത സഹോദരൻ യൂസഫിൻ്റെ അവസ്ഥയാണ് ഏറെ ഗുരുതരമായിട്ട് തോന്നിയത്. ഇപ്പോഴും ചികിത്സയിലാണ്. എല്ലാവരും ദുആ ചെയ്യണം. എത്രയും പെട്ടെന്ന് പടച്ച റബ്ബ് പൂർണ്ണ ഷിഫയാക്കി അവിടുന്ന് സലാമത്താക്കി കൊടുക്കട്ടെ. ആമീൻ. ഇത് അപകടമുണ്ടായിരിക്കുന്നത് എതിരെ വന്ന കാറ് കൂട്ടിയിടിക്കുകയായിരുന്നു. ഈ കുടുംബം സഞ്ചരിച്ച കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ആ ഒരു ഡ്രൈവർ വാഹനം ഓടിക്കുമ്പോൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുണ്ട്. ഈ പ്രതി സഞ്ചരിച്ച കാറ് അമിത വേഗത്തിലായിരുന്നു അത്രേ വന്നത്. അതാണ് ഇത്ര വലിയൊരു അപകടം അവിടെ ഉണ്ടായത്. ഈ സ്വദേശികളായ അബ്ദുൽ അസീസും കുടുംബവും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഒരു കുടുംബത്തിലെ 5 പേര് യാത്ര ചെയ്തതാണ് സന്തോഷത്തോടെ.
അതിൽ മാതാവും പിതാവും ഒരു ചെറിയ മോനും മരണപ്പെട്ടു. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലത്തെ അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടുപോയവരുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.